സന്തോഷം.
എവിടുന്നാ വരുന്നേ?
കളമശ്ശേരി.
അതെവിടെയായിട്ടാ വരിക?
രാജഗിരി സ്കൂളിന്റെ അടുത്തായിട്ടാ.
അല്ല, ഇപ്പൊ നിൽക്കുന്നത്?
അതുകൊണ്ട് പറയാൻ പറ്റില്ല, കാരണം ഫാൻസുകാർ ടാർഗറ്റ് ചെയ്യാൻ എന്നാ.
ഇത് ഒറിജിനലല്ല, ഞാൻ ചെയ്തതാ.
ഭീഷണി കോൾ പോലും വന്നിട്ടുണ്ട്, വീട്ടിൽ വന്ന് അടുക്കി ഇടിക്കും എന്നൊക്കെ പറയാം.
ആ, അപ്പൊ നിങ്ങൾ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ആക്ച്വലി ഞാൻ എന്റെ പറയണോ?
മോനെ, നീ നന്നായി വരൂടാ.
ഞാൻ എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് ഫിലോസഫിയിലേക്ക് തിരിഞ്ഞു, ഔട്ട് ഓഫ് ഇൻട്രസ്റ്റ്. അപ്പോൾ എനിക്ക് മൂന്ന് ഓൾറെഡി എൻട്രൻസ് കിട്ടി, I I T admission കിട്ടിയതാണ്.
നീ കാരണം ഈ തെരുവിൽ എനിക്കൊരു പേരായി.
പക്ഷെ എനിക്ക് അന്ന് I I ടിയിൽ ജോയിൻ ചെയ്യാൻ പറ്റില്ല. ഫാദറിന് ഹെൽത്ത് പ്രോബ്ലംസിൽ വന്നു. ജെ ആർ എഫ്. അപ്പോൾ ഞാനിപ്പോൾ മഹാരാഷ്ട്രയിലെ പി എച്ച് ഡി ചെയ്യുന്നു.
ഇത് നീ തന്നെയാ.
എവിടെ വെച്ചാ തെറ്റുകൾ പറ്റിപ്പോയത്? എന്താ എന്താണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നം ഉണ്ടായത്?
അല്ല, ഞാൻ സ്ട്രേ- ആ, ഇതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്തല്ല.
പ്രേമിക്കുന്ന പെമ്പിള്ളാരെ ഇംപ്രസ് ചെയ്യിക്കാൻ ഇങ്ങനെ ചില നമ്പറുകളൊക്കെ വേണം, എങ്കിലേ നമുക്കൊരു വെയിറ്റ് ഉണ്ടാവുള്ളൂ.
എല്ലാം മീഡിയ ഉണ്ടാക്കുകയും പല ഇതിൽ വന്നതാണ്.
പല കാരണങ്ങളും ഉണ്ടാവുമായിരിക്കാം
എന്റെ വ്യക്തിത്വത്തിൽ തുടരുത്, അവിടെ മാത്രം തൊട്ട് കളിക്കരുത്.
നിങ്ങൾക്ക് അയാളെ സ്നേഹിച്ചത്. പക്ഷെ ആ സ്നേഹത്തിന്റെ പേരിൽ തകർത്തത് നിങ്ങൾ എത്ര പേരുടെ ജീവിതമാണ്?
മേലാൽ ഇങ്ങനൊന്നും ചെയ്യില്ല. അഞ്ചാറബദ്ധമൊക്കെ എല്ലാവർക്കും പറ്റേ.
ഭയങ്കര ബൊമ്പാർഡിങ് ക്വസ്റ്റ്യൻസ് ആണല്ലോ.
എൻ്റെ എൻ്റെ പണി പോലെ ഇരിക്കണ ശരിക്കും കയ്യിൽ നിന്ന് ഇരിക്കണ.
ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന. ഇതൊന്നും ഞാൻ മനഃപൂർവ്വം ചെയ്തല്ല, ഞാൻ അത്രയും ചിന്തിച്ചില്ല.
അതുകൊണ്ട് ഇപ്പൊ നാട്ടുകാർക്ക് വലിയ വിലയൊന്നുമില്ല.
അത്രയും ഞാൻ ചിന്തിച്ചില്ല, എന്റെ മിസ്റ്റേക്കാണ്.
ഏതായാലും തെറ്റുകൾ പറ്റിപ്പോയി.
ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
അതിനെങ്ങനെയാ നന്ദി പറയേണ്ടത്?
അറിയില്ല.
നല്ല നിലയ്ക്ക് വളരെ നന്നായിട്ട് ജീവിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അതിനൊരു ബുദ്ധി വേണം, അതിവനില്ല.
ആ.